കേരളത്തിൻ്റെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിൻ്റെ പ്രതിമ തകർത്ത സംഭവം വളരെ ഞെട്ടലോടെയും വേദനയോടെയും പ്രതിഷേധത്തോടെയുമാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അറിയുന്നത്. തിരുവനന്തപുരം തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ബഹുമാന്യയായ ശ്രീമതി സോണിയാഗാന്ധിയായിരുന്നു. പ്രിയപ്പെട്ട ശ്രീ എ കെ ആൻ്റണിയുടെയും വയലാർ രവിയുടെയും ഉമ്മൻചാണ്ടിയുടെയും എല്ലാം സാന്നിധ്യത്തിൽ സോണിയാഗാന്ധി അനാച്ഛാദനം ചെയ്ത മുൻ മുഖ്യമന്ത്രി ആർ ശങ്കറിൻ്റെ ഈ പ്രതിമ സ്ഥാപിച്ച സ്ഥലം അതിനായിട്ട് അലോട്ട് ചെയ്യപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലത്ത് അതിക്രമിച്ച് പ്രവേശിച്ച് ഇവിടെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള കോൺക്രീറ്റ് തൂണുകൾ കുഴിച്ചിടുകയും അതുപോലെ തന്നെ ഈ പ്രതിമയുടെ ഫലകങ്ങൾ അടിച്ചു പൊളിച്ച് വികൃതമാക്കുകയും ചെയ്തു. ഇന്ന് ആർ ശങ്കറിൻ്റെ അൻപത്തിമൂന്നാം ചരമവാർഷിക ദിനമാണ്. കേരളത്തിൻ്റെ വികസനത്തിന് ശക്തമായ നേതൃത്വം നൽകിയ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്ക് അടിത്തറ പാകിയ പ്രഗത്ഭനായ ഭരണാധികാരി Congress നേതാവ് ആർ ശങ്കറിനോട് നടത്തിയിട്ടുള്ള ഈ വലിയ അവഹേളനം ഏറെ പ്രതിഷേധാർഹമാണ്. ഇത് ഗവൺമെൻറ് ഇതിലെ പ്രതികളെ കണ്ടെത്തി നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇവിടെ നടത്തിയിട്ടുള്ള ഈ കയ്യേറ്റം അങ്ങേയറ്റം അപലപനീയമാണ്. ഇന്ന് കേരളത്തിലെ Congress ഇൻ്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, ഡി സി സികളുടെ നേതൃത്വത്തിൽ ആർ ശങ്കറിനോട് കാണിച്ചിട്ടുള്ള അവഹേളനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്താൻ കെ പി സി സി വളരെ അടിയന്തരമായിട്ട് ഇപ്പോൾ ആഹ്വാനം ചെയ്യുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൽ ജനങ്ങളുടെ സഹകരണവും പങ്കാളിത്തവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഗൗരവമായ നടപടി സ്വീകരിച്ച് ഇതിന് ഉത്തരവാദികളെ അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കണം. ഈ സ്ഥലം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.